John YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യവുമായി, ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ കടന്നു വരികയാണ്. പത്തര വർഷം കഴിയുന്ന പത്തര വർഷത്തിന് മുൻപേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ പോകുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ ആഗ്രഹിച്ചിരുന്നു എൻ്റെ കാര്യങ്ങൾ ലോകരെ അറിയിക്കണം, എൻ്റെ ഒറ്റപ്പെടൽ പലരോടും സംസാരിക്കണം. എന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ലോകത്തിലുണ്ട്, എൻ്റെ ചുറ്റുപാടുകളിലുമൊക്കെയുണ്ട്. എന്നാലും എനിക്കതിന് കഴിഞ്ഞില്ല. എന്നാൽ ഈ സമയത്ത് എനിക്കൊരു ഫോൺ ലഭിക്കുവാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാനൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഒരു കുഞ്ഞു മകൻ അടുത്തുള്ളത് അവൻ വളരെ വിധമായി എന്നെ പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ ഒറ്റപ്പെടലും എൻ്റെ വേദനയെല്ലാം കണ്ടുകൊണ്ട് എൻ്റെ ആ കുഞ്ഞു മകൻ പറഞ്ഞു, അമ്മ അമ്മ ഇതൊക്കെ യൂട്യൂബ് ചാനലിലിടണം, അനേകർ ഇതുപോലെ വേദനിക്കുന്നവരുണ്ട്, അവർക്കൊരു ആശ്വാസമാകണമെങ്കിലോ എന്ന് പറഞ്ഞ് ആ കുഞ്ഞു മകൻ, കുഞ്ഞു മകനാണവൻ, അവൻ എന്നോടിങ്ങനെ പറയുവാനിടയായി. രണ്ടായിരത്തി പതിനാല് നവംബർ പതിനൊന്നാം തീയതി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സംഭവിക്കേണ്ട ഒരു വലിയ ദുരന്തമായിരുന്നു. എൻ്റെ ഇളയ മകനാണ് ജോണി. അവനന്ന് വിവാഹം കഴിഞ്ഞിട്ട് അമ്പത്തിയാറ് ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. അവനും ഭാര്യയുമായി പുതുക്കുളങ്ങര അവൻ്റെ ഭാര്യ വീട്ടിൽ തലേ ദിവസം ഒരു കല്യാണത്തിന് കടന്നു പോയതാണ്. പിറ്റേന്ന് രാവിലെ അവർക്ക് ജോലിക്ക് പോകണം. അവർ അന്ന് ചൊവ്വാഴ്ചയായിരുന്നു, അവർക്ക് ജോലിക്ക് പോകണം. അവൾ പി ആർ എസിലെ നേഴ്സിങ് പഠിച്ച് തീർന്ന് അവൾ പ്രാക്ടീസിൽ നിൽക്കുകയായിരുന്നു. എൻ്റെ മകനും ആ കോളേജിനടുത്തൊരു ആ പി ആർ എസ് ആശുപത്രിയുടെ അടുത്തൊരു കോളേജിൽ അവൻ എഴുതിയിട്ട് ആ എം ഡിയുടെ വണ്ടിയൊക്കെ ഓടുവാൻ അവന് ലഭിച്ചു. ശമ്പളം കുറവാണെങ്കിലും അവൻ പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയിട്ട് വരാമല്ലോ അമ്മ, രണ്ടുപേരും രണ്ട് സമയത്തായാൽ എന്ത് ബുദ്ധിമുട്ടാവുമെന്ന്. അങ്ങനെ എൻ്റെ മകൻ അന്ന് ജോലിക്ക് അവിടെ കയറിയിട്ട് രണ്ട് ദിവസം മാത്രമേ ആയിരുന്നുള്ളൂ. അങ്ങനെ വിവാഹം കഴിഞ്ഞവർ അവരുടെ വീട്ടിലേക്ക് അന്ന് കല്യാണത്തിന് പോയിട്ട് പിറ്റേന്ന് രാവിലെ അവർ ജോലിക്ക് പോകുവാനായി കടന്നു വന്നപ്പോഴത്തേക്കും പുതുക്കുളങ്ങര സി എസ് ഐ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ നല്ല നൂന്ന റോഡാണ്, ഞാൻ വിശദീകരിച്ച് പറയുന്നു എന്നേ ഉള്ളൂ, നല്ല നൂന്ന റോഡ്, പുതിയ റോഡാണ്. എൻ്റെ മകൻ ആ പൊങ്ങല്ലി എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് കടന്നു വന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് കയറി ഒരു പത്തിരുന്നൂറ് മീറ്റർ വരും ആ പള്ളി നടയിൽ വരുവാൻ. ആ സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും ഒരു വലിയ ഒരു ടിപ്പർ പാഞ്ഞു വരുന്നതായിട്ട് കാണുവാനിടയായി. എൻ്റെ മകൻ ആ സി എസ് ഐ പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു കോൺക്രീറ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു പോസ്റ്റ് നിൽപ്പുണ്ട്. അതിൻ്റെ ചുവട്ടിലായി അവൻ. പിന്നെ അവന് മുൻപോട്ട് നീങ്ങുവാനോ ഇല്ല. അവൻ അവിടെ കൊണ്ടുവന്ന് അവൻ്റെ ബൈക്ക് റോഡ് വിട്ട് അവൻ ചവിട്ടി നിർത്തുവാനിടയായി. എൻ്റെ കുഞ്ഞ് ഇറങ്ങിത്തീരുന്നതിന് മുൻപേ ഈ ടിപ്പർ പാഞ്ഞു വന്ന് എൻ്റെ മകനെ ഇടിച്ചിടുവാനിടയായി. എൻ്റെ മകനും മരുമകളും റോഡിലേക്ക് തെറിച്ച് വീണു. അവിടെ കിടന്ന് വലിയ വായിലവൻ കരയുവാനിടയായി. അവൻ ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് അവൻ കൈനീട്ടി വിളിക്കുവാനിടയായി. എന്നാൽ ആ ഡ്രൈവർ ഒരു ലോഡ് കരിങ്കല്ലും കയറ്റി വന്ന ടിപ്പറായിരുന്നു. ആ ഡ്രൈവർ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് എൻ്റെ മരുമകൾ തല പൊക്കി അവൾക്ക് എൻ്റെ മകൻ്റെ അടുത്ത് വരുവാനോ അവൾക്കൊന്ന് നിലവിളിക്കുവാനോ കഴിയാത്ത അവസ്ഥ. അവളും ഒരു ആശ്രയത്തിന് വേണ്ടിയിട്ട് കൈനീട്ടുന്നു. എൻ്റെ മകൻ അവിടെ കിടന്നുകൊണ്ട് ലിനി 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 എന്ന് വിളിച്ചു. അവൾക്ക് വിളി കേൾക്കുവാനോ അവൻ അവളുടെ അടുത്തെത്തുവാനോ അവർക്ക് രണ്ടുപേർക്കും കഴിഞ്ഞില്ല. ഈ മനുഷ്യൻ ടിപ്പറിൽ നിന്നിറങ്ങി ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന് പോലും തിരിഞ്ഞു നോക്കാതെ വണ്ടിയുടെ ബാക്ക് ഭാഗത്ത് കടന്നു ചെന്ന് അയാൾ ഓടുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. പിന്നത്തേതിന് ഞാനവിടെ പോകുമ്പോൾ കണ്ടു നിന്നവരും അവിടെ കൂടിയവരും എൻ്റെ മരുമകൾക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. എൻ്റെ മകനും അപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു. ഇത്രയേ ഒരു കരിങ്കല്ല് വന്ന് ഇടിച്ചിട്ട് അവന് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അവിടെ നാട്ടുകാരെല്ലാം കൂടി വാഹനങ്ങൾക്ക് കൈ കാണിച്ചിട്ട് ഒരു വാഹനവും നിർത്തുകയില്ല. പിന്നെ ഒടുക്കം പയ്യന്മാരെല്ലാം കയറി റോട്ടിൽ നിന്ന് ഒരു സിസ്റ്റർ, രണ്ട് നാല് സിസ്റ്റർമാർ വന്ന ഒരു ജീപ്പിനെ കൈ കാണിച്ച് അവർ നിർത്തി. ആ സിസ്റ്റർമാർ ഇറങ്ങിയിട്ട് ആ ജീപ്പിൽ കയറ്റിയാണ് രണ്ടുപേരെയും കൂടെ നെടുമങ്ങാട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പേരേക്കോണം മണക്കാല എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങളിതൊന്നും അറിയുന്നില്ല. അവളുടെ എൻ്റെ മകൻ്റെ അമ്മാവിയപ്പനും അളിയനും അവർ രാവിലെ കൂലിപ്പണിക്ക് കടന്നുപോയി. അവരും അറിയുന്നില്ല. അവൻ്റെ അമ്മാവിയമ്മ മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ അവരറിഞ്ഞ് ഓടിയരച്ച് അവർ ആരോ കൊണ്ടുവന്നാക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. അവർക്കെന്ത് ചെയ്യണമെന്നറിയില്ല. അവരൊരു സ്ത്രീയാണ്. നെടുമങ്ങാട് ആശുപത്രിയിൽ കൊണ്ടുചെന്ന് എൻ്റെ മകൻ്റെ ഷർട്ടും പാൻറ്റും എല്ലാം വെട്ടി മാറ്റി. കാരണം അത്രയ്ക്ക് അവനെ ചികിത്സിക്കണമെങ്കിൽ അത് എല്ലാം തുന്നിക്കഴിഞ്ഞതാണ്. അത് ഒന്നും ഊരിയെടുക്കാൻ പറ്റില്ല. അവൻ്റെ ആക്സിഡൻറ്റിൻ്റെ ആഘാതം അത്ര വലുതായിരുന്നു. വെട്ടി മാറ്റി അവൻ്റെ പേഴ്സും ഫോണും എല്ലാം കയ്യിലുണ്ടായിരുന്നു. എടുത്ത് ചവറ്റുകുട്ടയിലിട്ടു. എന്നാൽ കൺ കൊണ്ടുകൊണ്ട് കടന്നുപോയ ആരോ ഒരു കൈലി വാങ്ങി എൻ്റെ മകൻ ഉടുക്കുവാൻ. അവൻ്റെ ഡ്രസ്സെല്ലാം അവൻ അതാത് സമയങ്ങളിൽ കഴുകി, അവൻ വെറുതെ ഇരിക്കുമ്പോൾ തേച്ച് മടക്കി അവൻ അലമാരയിൽ വെക്കുന്ന സ്വഭാവം അവനുണ്ട്. അവൻ്റെ തുണികളെല്ലാം ക്ലിയറായിരിക്കുന്നു. എന്നാൽ ആ അവസാന നിമിഷം ആരോ വാങ്ങിക്കൊടുത്ത ഒരു മേശയാണ് എൻ്റെ മകൻ ഉടുത്തിരുന്നത്. ആ കയ്യിൽ പേഴ്സുണ്ടായിരുന്നു. തലേ ദിവസം ആ കോളേജിലെ എം ഡി കൊടുത്തയച്ച ചെക്ക് മാറി പൈസ ഏഴായിരം രൂപ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ അറ്റൻഡർ അറിയുന്നില്ല. അദ്ദേഹം അപ്പോഴത്തെ വെപ്രാളത്തിൽ വെട്ടിയെടുത്ത് ഇവിടെ വേസ്റ്റ് ബോക്സിലിട്ടു. എന്നാൽ കടന്നു കൂടെ പോയ ആ പുതുക്കുളങ്ങരയുള്ള പിള്ളേരും വലിയവരുമായിരിക്കുന്ന എല്ലാവരും ജോണിയുടെ പേഴ്സ് എവിടെ, ഫോൺ എവിടെ എന്നെല്ലാം തിരഞ്ഞു. അവരാ വേസ്റ്റ് കുട്ടയിൽ പരിശോധിച്ചപ്പോൾ അവൻ്റെ പേഴ്സും അവൻ്റെ ഫോണും എല്ലാം അവർ തിരഞ്ഞെടുത്തു കയ്യിൽ വെച്ചു. അന്ന് തന്നെ അവരെ കയ്യിൽ പത്ത് ഇരുപത് പവനോളമുള്ള സ്വർണം രണ്ടുപേരെ കയ്യിലുണ്ടായിരുന്നു. ഈ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എൻ്റെ മകളുടെ കഴുത്തിൽ, മരുമകളുടെ കഴുത്തിൽ കിടന്ന താലിമാല ഊരിപ്പോയി. അവളുടെ കമ്മൽ ചിന്നാഭിന്നമായി, മോതിരങ്ങളെല്ലാം ഊരി, എൻ്റെ മകൻ്റെ മാല ഊരിപ്പോയി. ഇതെല്ലാം. എന്നാൽ ആ പുതുക്കുളങ്ങരയുള്ള നല്ല മനുഷ്യരാണ് അവരെല്ലാവരും. അവരത് ഒന്നൊന്നായി നുള്ളിപ്പറക്കി അവരുമ്പോൾ ഇവരെ രണ്ടുപേരെ ആശുപത്രിയിൽ കൊണ്ടുപോയതിന് ശേഷം ആ സ്ഥലമെല്ലാം അവർ വല വെച്ചരിക്കും പോലെ അരിച്ചെല്ലാം നുള്ളിപ്പറക്കി ഒരു അവരെ കൊണ്ടുപോയി ആ ബാഗിനകത്ത് വെച്ച് അത് ഉത്തരവാദിത്തപ്പെട്ട അവളുടെ അമ്മയെ ഏൽപ്പിക്കുവാനിടയായി. എന്നാൽ അവർക്ക് ചെയ്യാവുന്നതിന് മാക്സിമം അവർ അതെല്ലാം നുള്ളിപ്പറക്കി ആയുസിനെ പിടിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. ആ മുറിവിനെ തുന്നിക്കെട്ടാൻ ആ നാട്ടുകാർക്ക് കഴിയുകയില്ല. എന്നാൽ അവിടെ കൂടിയ എല്ലാവരും അവരൊന്നുപോലും ഒരു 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 മഞ്ചാടി സ്വർണം പോലും മാറ്റാതെ വണ്ണം അവരെല്ലാം നുള്ളിപ്പറക്കി ആ ബാഗിനകത്ത് വെച്ച് അവളുടെ അമ്മയെ ഏൽപ്പിക്കുവാനിടയായി. ഞാൻ അതിന് നന്ദി പറയുന്നുണ്ട്. കാരണം അവർക്ക് അത്രയധികം സ്നേഹിക്കുവാൻ എവിടെ നിന്നോ കടന്നു വന്നതാണ് എൻ്റെ മകൻ. അവിടെ ചെന്ന് വിവാഹം കഴിച്ചതാണ്. എന്നാലും എൻ്റെ കുഞ്ഞിനെയും എൻ്റെ അവൻ്റെ ഭാര്യയെയും അവർക്ക് ഇത്രയധികം സ്നേഹിക്കുവാൻ കഴിഞ്ഞല്ലോ. എൻ്റെ ജീവിതത്തിൽ അവിടെ നിന്നും അവനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളാരും കൂടെയില്ല. മെഡിക്കൽ കോളേജിലെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് ഞാൻ തന്നെ പറയാതെ. കാരണം നമുക്ക് സ്കാനിങ് എടുക്കുവാൻ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ പോകണം, എക്സ്റേ എടുക്കാൻ പോകണമെങ്കിൽ അത് പോകണം. ആക്സിഡൻറ്റ് കൊണ്ട് കടന്നു വരുന്നത് നൂറുകണക്കിന് ആൾക്കാരാണ് രോഗികളായി കടന്നു വരുന്നത്. അതേപോലെ ആരെയാണ് ആദ്യം കയറ്റേണ്ടത്, ആരെയാണ് ആദ്യം ഇറക്കേണ്ടതെന്ന് അവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് അറിയുവാൻ വയ്യ. എല്ലാവരും ജീവന് വേണ്ടി പിടയുകയാണ്. അവർ സീനിയാരിറ്റി അനുസരിച്ച് അത് കയറ്റുകയുള്ളൂ. അങ്ങനെ ആ സ്കാനിങ്ങും എക്സ്റേ ഒക്കെ എടുക്കുവാൻ ഈ പുതുക്കുളങ്ങരയിൽ നിന്ന് വന്ന പിള്ളേരും പ്രായം ചെന്നവരും എൻ്റെ മകനെ സ്നേഹിക്കുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം അവരുടെ ജീവനെ പണയം വെച്ച് അവനെ എടുത്തുകൊണ്ട് ഓടുകയാണ് ചെയ്യുന്നത്. അവർ ഓടുകയല്ല, അവർ എന്ത് പറയാ, നല്ലൊരു ഫ്ലൈറ്റിൻ്റെ സ്പീഡിനാണ് അവർ കടന്നു പോകുന്നത്. അവസാനം മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളറയിൽ എൻ്റെ മകൻ ഭയങ്കരമായി വിളിക്കുന്ന അവസ്ഥ. അവനകത്ത് കയറ്റി. അവൻ്റെ തുടയെല്ല് പൊട്ടിയിരുന്നു, അവൻ്റെ കൈ, അവൻ്റെ ശരീരമാസകലം, അവൻ്റെ മുഖത്ത് മാത്രം ഒരു കേടും ഞാൻ കണ്ടില്ല. അവൻ രാവിലെ കുളിച്ച് സുന്ദരനായി ഒരുങ്ങിയതുപോലെ ഇരുന്നു. അവർ വളരെ വിധമായി വിളിക്കുന്നതായി കാണുവാൻ സാധിച്ചു. ഞങ്ങളിവിടെ നിന്ന് പന്ത്രണ്ട് ഒരു മണിയൊക്കെ കഴിഞ്ഞു, ഒന്നൊന്നരയായി ഞങ്ങളങ്ങ് വീട്ടിൽ ആശുപത്രിയിലെത്തിയപ്പോൾ അവൻ്റെ അവസ്ഥ ഏറ്റവും സീരിയസ് ആണ്. അവർ ബ്ലഡ് അടച്ചു, യൂറിന് വേണ്ടിയിട്ട് ട്യൂബിട്ടിരിക്കുന്നു. ആ യൂറിൻ ട്യൂബിൽ കൂടെ വരുന്നതൊക്കെ രക്തമായിരുന്നു ഞാൻ നോക്കിയത്. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നു, എൻ്റെ മകൻ ജീവിതത്തിലേക്കില്ലല്ലോ. എന്നിട്ട് ഞാൻ പൊട്ടിക്കരയുന്നു, ദൈവമേ എന്ന് വിളിക്കുന്നു. എനിക്കെന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ ആത്മാർത്ഥമായി അപ്പോഴവിടെ നിന്ന് കരഞ്ഞിരുന്നു എങ്കിൽ, എൻ്റെ ദൈവത്തെ ഞാൻ മുറുകെ പിടിച്ച് എൻ്റെ മകനെ തരണമേ എന്ന് വിളിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ചിലപ്പോൾ കിട്ടുമായിരുന്നു എനിക്ക്. എന്നാൽ എനിക്ക് കാലം വഴിയാക്കുകയില്ല എന്ന് പറയുന്നത് പോലെ ഒരു പ്രകൃതി നിയമങ്ങളുണ്ടല്ലോ, അതിൻ പ്രകാരം എൻ്റെ മകൻ സ്കാനിങ് എടുക്കുവാൻ കൊണ്ടുപോയപ്പോൾ എൻ്റെ മൂത്ത മകനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അമ്മോ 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 എന്ന് വിളിച്ച് കരഞ്ഞു. എൻ്റെ മകൻ അമ്മോ അമ്മോ എന്ന് വിളിക്കുവാനിടയായി. എൻ്റെ മകനെ അമ്മയെന്ന് പറഞ്ഞാൽ അവന് ജീവന് തുല്യം, അവൻ സ്നേഹിക്കുന്ന ഒരു മകനായിരുന്നു. ഒരു മുട്ട പൊരിച്ചാൽ പോലും അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് പണ്ട് കാലങ്ങളിൽ ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അവർ സ്കൂളിൽ പോകുമ്പോൾ പലപ്പോഴും കറിയൊന്നും കാണുകയില്ല, ചമ്മന്തി അരച്ച് ചിലപ്പോൾ കോഴിക്കുട്ടിയിൽ നിന്ന് കിട്ടുന്നത് ഒരു മുട്ടയായിരിക്കും. ഞാൻ ഒരു മുട്ട പൊരിച്ച് മൂന്ന് പാത്രത്തിലായിട്ട് വെച്ച് ചോറ് കൊടുത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. അവന് ഞാൻ ഒരു മുട്ട പൊരിച്ച് കൊടുത്താൽ അവൻ വന്നിട്ട് അമ്മയ്ക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അവൻ പകുതി അമ്മയ്ക്കായി കരുതി വയ്ക്കുന്നവനാണ്. ചോറ് കോരിയാൽ അവൻ ചോറ് കലം വന്ന് നോക്കും അമ്മയ്ക്ക് ചോറുണ്ടോ എന്ന്. അത്രയധികം സ്നേഹിച്ച മകനാണ്. ഇന്ന് അങ്ങനെ എൻ്റെ മകൻ വിളിച്ച് കൊണ്ടുവന്ന് അവൻ്റെ കഴുത്തെല്ലാം ചരിഞ്ഞു പോകുന്നു, തല ചരിയുന്നത്, അവൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് എനിക്ക് നോക്കി നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ. ഒന്ന് തൊടുവാനോ ഒന്ന് അടുത്ത് ചെല്ലുവാനോ അവനൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുവാനോ എനിക്ക് കഴിഞ്ഞില്ല. അവൻ ഈ ലോകത്ത് നിന്നെടുക്കപ്പെട്ടു.
അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മരുമകൾ ഇതൊന്നും അറിയാതെ അവൾ കിടക്കുകയാണ് ചെയ്യുന്നത്. അവൾക്ക് അവൾക്കപ്പോൾ അവളുടെ ഓർമ്മ വരണമോ പോണോ, ആശുപത്രിയിൽ ചെന്നതിന് ശേഷം വലിയ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടായി. അന്നവൾ കല്യാണം കഴിഞ്ഞു വന്ന് അന്ന് അമ്പത്താറ് ദിവസമാണ്. അഞ്ച് ദിവസമായി അവളുടെ മെൻസിസിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മകൻ എപ്പോഴും പറയുമായിരുന്നു, അമ്മ എനിക്ക് ഇരട്ട കുട്ടികളെ കിട്ടുള്ളൂ, അമ്മ നോക്കി നോക്കി തളരും, അമ്മ ഇവിടെ ഇട്ട് ഓടിക്കും, എനിക്ക് ഇരട്ട പിള്ളേരാണെന്ന്. എന്നാൽ ഈ അഞ്ച് ദിവസം ആയതുകൊണ്ട് ഞങ്ങൾ ചെക്ക് ചെയ്യാനൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ അവൾക്ക് ഈ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ വളരെ ബ്ലീഡിങ്ങൊക്കെ ഉണ്ടായി. അപ്പോൾ അത് മെൻസിസാണ് ആണോ അത് കുഞ്ഞുണ്ടായിരുന്നതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനും ആഗ്രഹിച്ചിരുന്നു എൻ്റെ മകൻ ഇരട്ട കുട്ടികളെ കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആഗ്രഹിക്കുന്നതിന് ആർക്കും പൈസ കൊടുക്കണ്ടല്ലോ. അവൾ അങ്ങനെ ഒരവസ്ഥയിൽ അപ്പോഴവൾ കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളുടെ കാലിൽ മൂന്നൊടിവുണ്ടായിരുന്നു. അവൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. എൻ്റെ മകനെ അവൾ ഒരുമിച്ച് വണ്ടി ആക്സിഡൻറ്റ് കഴിഞ്ഞ് ആ ആശുപത്രിയിൽ ചെന്ന് രണ്ടുപേരെയും ചേർത്ത് ചേർത്ത് രണ്ട് ട്രോളിയിൽ കിടത്തി. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കുഞ്ഞുങ്ങൾക്ക് മിണ്ടാനോ പറയുവാനോ ഒന്നും കഴിയാത്ത അവസ്ഥ. അവർ ജീവനുമായി മല്ലിടുന്ന അവസ്ഥയായിരുന്നു. അവിടെ നിന്ന് പിരിഞ്ഞിട്ട് പിന്നെ അവർ കണ്ടതേയില്ല. എൻ്റെ മകൻ ജീവിതത്തിൽ അവസാനിച്ചു. എന്ത് പറയുവാൻ, ബൈബിളിൽ പറയും പോലെ രണ്ടുപേരൊരു തിരുക്കല്ലിൽ പൊടിച്ചു കൊണ്ടിരുന്നു. കർത്താവിൻ്റെ വരവിൻ നാളിൽ ഒരാളിനെ ദൈവം എടുത്തു, ഒരാളിനെ ഭൂമിയിൽ ഉപേക്ഷിച്ചെന്ന് പറയും പോലെ രണ്ടുപേരും ഒരു ബൈക്കിൽ യാത്ര ചെയ്തു. ഒരാളിനെ ദൈവം അങ്ങെടുത്തു, അവളെ ഭൂമിയിലേക്ക് ഇട്ടു. അങ്ങനെ എൻ്റെ മകൻ എന്നേക്കുമായി കടന്നുപോയി. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ചുരുക്കി പറയട്ടെ, ആ മരുമകളുടെ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞു, അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എൻ്റെ മകൻ മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന് അവൾ അറിയുന്നില്ല. അവൾ അമ്മയോട് ചോദിക്കും, അവൾ ഇച്ചായനെ ഒന്ന് കാണാൻ പോണമല്ലോ അമ്മ, ഇച്ചായ എന്നെ കാണാൻ വന്നില്ല, അമ്മ വന്നില്ല, അമ്മ വരുമായിരുന്നല്ലോ, പപ്പ വന്നില്ല, ചേട്ടന്മാർ വന്നില്ല, എൻ്റെ ചേച്ചി വന്നില്ല, എന്ത് കാര്യം എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴവരെല്ലാം പറഞ്ഞു, അവളോട് പറയാൻ പറ്റ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അവർ പറഞ്ഞു I C യുവിലാണ്, അങ്ങനെ അതുകൊണ്ട് അവരെല്ലാവരും അവിടെയാണ്, അതുകൊണ്ടാണ് മോളെ കാണാൻ വരാത്തത്. എന്നാൽ മോനെ കൊണ്ടുവന്ന് അടക്കമെല്ലാം കഴിഞ്ഞു. അവൻ ഏഴിൻ്റെ അന്ന് അവൻ്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് അവളെ നോക്കി ആശുപത്രിയിലേക്ക് കടന്നു ചെന്നു. കടന്നു ചെന്നു ആശുപത്രിയിലേക്ക് ഞാൻ കടന്നു ചെന്നു. അവൾ കുറേ അധികം എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാലിൽ ബാൻഡേഡും ഓപ്പറേഷനെല്ലാം ചെയ്ത് കമ്പിയൊക്കെ ഇട്ട് അവൾ കിടക്കുകയാണ് ചെയ്തത്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവളെന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴവൾ ചോദിച്ചു, ഇച്ചായനെങ്ങനെയുണ്ട് അമ്മ? അമ്മ അമ്മ സുഖമുണ്ടോ? ഓ, എനിക്ക് വേദന കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ. ഇച്ചായ എത്രമാത്രം വേദന സഹിക്കുന്നുണ്ടാകും. അപ്പോൾ എൻ്റെ കണ്ണുകൾ നിറയുവാൻ തുടങ്ങി. ഞാൻ അവളോട് പറഞ്ഞു, അവൻ വേദനയില്ലാത്ത ലോകത്തേക്ക് കടന്നുപോയി. അവനിനി വേദനയും ദുഃഖവും ഒന്നും ഈ ലോകത്തിലില്ല. വേദനയെല്ലാം നമുക്ക് തന്നിട്ടാണ് അവൻ കടന്നുപോയി എന്ന് എനിക്ക് അവളോട് പറയേണ്ടി വന്നു. അവൾ കുറേ കരഞ്ഞു. അപ്പോൾ ഞാൻ ആശ്വസിപ്പിച്ചു, നീ കരഞ്ഞോ, എന്നാലും ആശുപത്രിയാണ്, ബഹളം വയ്ക്കരുത്, നിലവിളിക്കരുത്, മറ്റുള്ളവർ പലതും നമ്മളെക്കാളും രോഗികളല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് നീ ഇഷ്ടം പോലെ കരഞ്ഞു, സാരമില്ല. അവളുടെ വേദന എല്ലാം അവൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കയ്യിൽ പിടിച്ച് ഇറുക്കി വെച്ച് അവളുടെ വേദന അവൾ കരഞ്ഞു തീർക്കുവാനിടയായി. പിന്നെ അവൾ ഒന്നൊന്നായി ചോദിക്കുവാൻ തുടങ്ങി, എന്തുകൊണ്ട് എന്നെ കാണിച്ചില്ല? അതിനുത്തരം പറയേണ്ടത് അവളുടെ അമ്മയും അച്ഛനുമാണ്. അവൾ ഓപ്പറേഷൻ തിയേറ്ററിലാണെങ്കിലും അവർക്ക് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. അവരോട് അവൾ അവരോട് ഡോക്ടർ പറഞ്ഞു, അവളെ കാണിച്ചാൽ അവളുടെ മെൻറ്റാലിറ്റി എന്താകുമെന്ന് ഞങ്ങൾക്ക് പറയുവാൻ കഴിയില്ല, അതെല്ലാ റിസ്ക്കും നിങ്ങൾ ഏറ്റെടുത്ത് അവളെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. പക്ഷേ അവർക്കത് തോന്നിയില്ല കാണിക്കണമെന്ന്. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കി അവളെ കാണിക്കായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ നടന്നിട്ടില്ലായിരുന്നു. അതവരുടെ കാര്യം, ഞാനതെന്തിനെന്ന് ചോദിച്ചു. എൻ്റെ മകൻ ഈ ലോകം വിട്ട് കടന്നു പോയെങ്കിലും അവൻ ദൈവസന്നിധിയിലായിരിക്കുന്നു എന്നും ഞാനിനി ഒരു നാളിൽ ഈ ലോകം വിട്ടെടുക്കപ്പെട്ട് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ മകനെ കണ്ട് സന്തോഷിക്കുമെന്നുള്ള ഒരു പ്രത്യാശ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇന്ന് ഞാൻ ഒറ്റപ്പെടുന്നുവെങ്കിലും അന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുമായി എനിക്ക് ഒരുമിച്ചായിരിക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകൻ ഈ ലോകം വിട്ട് കടന്നു പോയെങ്കിലും അവൻ ദൈവസന്നിധിയിലായിരിക്കുന്നു എന്നും ഞാനിനി ഒരു നാളിൽ ഈ ലോകം വിട്ടെടുക്കപ്പെട്ട് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ മകനെ കണ്ട് സന്തോഷിക്കുമെന്നുള്ള ഒരു പ്രത്യാശ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇന്ന് ഞാൻ ഒറ്റപ്പെടുന്നുവെങ്കിലും അന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുമായി എനിക്ക് ഒരുമിച്ചായിരിക്കുവാൻ വലിയവനായ ദൈവം ഇടയാക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.